Hi friends, welcome to Competitive Exam Express. സമഗ്രം സമ്പൂർണ്ണമായി നമ്മൾ ഓരോ വസ്തുതകളും നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു പരിപാടിയാണ്. ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇന്നത്തെ പത്രത്തിൽ വന്ന ഒരു വാർത്തയെ സംബന്ധിച്ചാണ്. അതായത് നമ്മുടെ പോലീസ് പരീക്ഷയുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത. നമുക്ക് ആ വാർത്തയിലേക്ക് കടക്കാം. ഇങ്ങനെയാണ്: PSC police പരീക്ഷ സിലബസും തീയതിയും മാറില്ല, സിലബസും തീയതിയും മാറില്ല എന്ന് വ്യക്തമാക്കിയ ഒരു വാർത്തയാണ്. തിരുവനന്തപുരം സബ് ഇൻസ്പെക്ടർ, കോൺസ്റ്റബിൾ തസ്തികകളിലേക്കുള്ള പരീക്ഷ മുൻകൂട്ടി പ്രഖ്യാപിച്ച സിലബസും പരീക്ഷാ ഷെഡ്യൂളും അനുസരിച്ച് നടക്കുമെന്ന് PSC അധികൃതർ അറിയിച്ചു. അതായത് നമ്മുടെ PSC നമുക്ക് മുൻകൂട്ടി പരീക്ഷാ സിലബസും പരീക്ഷാ ഷെഡ്യൂളും തന്നിട്ടുണ്ട്. അപ്പൊ ഇത് പ്രകാരം തന്നെ നമ്മുടെ സബ് ഇൻസ്പെക്ടർ, കോൺസ്റ്റബിൾ പരീക്ഷകൾ നടക്കുമെന്നാണ് PSC അറിയിച്ചിരിക്കുന്നത്. ഭാരതീയ ന്യായ സംഹിത വിജ്ഞാപനം ചെയ്യാത്തത് ചോദ്യക്കടലാസ് തയ്യാറാക്കുന്നതിനെ ബാധിക്കുമെന്ന വാർത്തകളുടെ പശ്ചാത്തലത്തിലാണ് വിശദീകരണം. അതായത് നമുക്കറിയാം സ്പെഷ്യൽ ടോപ്പിക് ഉണ്ട്, അതിൽ ഭാരതീയ ന്യായ സംഹിത വിജ്ഞാപനം വന്നിട്ടില്ല. അപ്പൊ അതിന്റെ വിജ്ഞാപനം ചെയ്യാത്തത് ചോദ്യക്കടലാസ് തയ്യാറാക്കുന്നതിനെ ബാധിക്കുമെന്ന വാർത്തകളുടെ ഒരു പശ്ചാത്തലം, ഒരു വിവാദമായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്താണ് ഇങ്ങനെയൊരു വിശദീകരണം വരുന്നത്. SI, armed police SI, SI, armed police SI തുടങ്ങിയ തസ്തികകളിലേക്ക് ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിൽ പൊതു പ്രാഥമിക പരീക്ഷയും തുടർന്ന് ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലായി മുഖ്യ പരീക്ഷയും നടത്തുമെന്നാണ് PSC അറിയിച്ചിരിക്കുന്നത്. Constable, woman police constable, police constable, mounted police, civil excise officer തസ്തികകളിലേക്ക് May, June, July മാസങ്ങളിലാണ് പരീക്ഷ നടക്കുന്നത്. ഓർക്കുക, SI, armed police SI തുടങ്ങിയ തസ്തികകളിലേക്ക് ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിൽ പൊതു പ്രാഥമിക പരീക്ഷ, തുടർന്ന് ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ മുഖ്യ പരീക്ഷ. അതായത് ഡിഗ്രി നിലവാരത്തിലുള്ള പരീക്ഷകൾ ആ ഒരു സമയത്ത് നടക്കുമെന്ന് നമുക്ക് അറിയാൻ പറ്റും. ഡിഗ്രി പരീക്ഷകൾ, അതായത് SI തുടങ്ങിയ തസ്തികകളിലേക്കാണ്, SIയിലേക്ക്. അത് ഏത് മാസമാണ്? ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിൽ പ്രിലിംസ്. അതുപോലെ അതിന്റെ മെയിൻ പരീക്ഷ ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ മെയിൻസും ഇങ്ങനെ നടത്തുമെന്നാണ് നമുക്ക് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ മറ്റു നമ്മുടെ police constable, woman police constable, mounted പോലീസിലേക്കുള്ള constable, civil excise officer തസ്തികകളൊക്കെ എന്താണ്? ഒറ്റഘട്ട പരീക്ഷയാണ്, ഒറ്റ ഘട്ടം പരീക്ഷയാണ്. അത് നടക്കുന്നത് മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിലാണ്. മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിലാണ് അത് നടക്കുക, ഒറ്റഘട്ട പരീക്ഷ നടക്കാൻ വേണ്ടി പോകുന്നത്. ഇതിനൊക്കെ എന്താണ്? ഇതിനൊക്കെ നമുക്ക് സ്പെഷ്യൽ ടോപ്പിക് ഉണ്ട്. ഏറ്റവും മികച്ച രീതിയിൽ തന്നെ സ്പെഷ്യൽ ടോപ്പിക് ഉണ്ട്. അപ്പൊ ആ സ്പെഷ്യൽ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട ഒരു വിവാദം ഇപ്പൊ ഇങ്ങനെ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു വിവാദത്തിന്റെ ആ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ PSC വ്യക്തമാക്കിയിരിക്കുന്നത് പരീക്ഷാ സിലബസും യാതൊരു രീതിയിലും മാറാൻ വേണ്ടി പോകുന്നില്ല. അതുപോലെ തന്നെ ഷെഡ്യൂളിലും മാറ്റമില്ല, സിലബസും തീയതിയും മാറില്ല. പറയുന്ന മാസങ്ങളിൽ തന്നെ പറഞ്ഞിരിക്കുന്ന സിലബസ് പ്രകാരം തന്നെ പരീക്ഷ നടക്കുമെന്നാണ് PSC അറിയിച്ചിരിക്കുന്നത്. അപ്പൊ ഇത് മനസ്സിലാക്കുക, ഇതിൽ യാതൊരു ആശങ്കയ്ക്കും വേണ്ട. കിട്ടാവുന്ന വിവരങ്ങൾ പരമാവധി കളക്ട് ചെയ്ത് എന്ത് ചെയ്യുക, പഠിച്ചു തന്നെ മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പോ നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തിന് വ്യക്തത വന്നെന്ന് കരുതുന്നു. PSC updates ആണ് നമ്മൾ പറയുന്നത്. അപ്പൊ വ്യക്തമായി തന്നെ ഈ ഒരു അപ്ഡേറ്റ്സ് ഓർത്തു വെക്കുക. Okay, thank you.